നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം സി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വാർത്ത വിശദമായി.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരം.
പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഭിന്നശേഷി കലോത്സവത്തിന്റെ ഉദ്ഘാടനം പൊന്നാനി ബ്ലോക്ക് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ നിർവഹിച്ചു. Vice president advocate R Gayathri അധ്യക്ഷയായി. ഉജ്ജ്വല ബാല്യ പുരസ്കാര ജേതാവ് ഹിബ ഫാത്തിമ, Flowers channel top singers fame Parthiv Viswanathan എന്നിവർ മുഖ്യാതിഥികളായി. കാലടി പഞ്ചായത്ത് president K G Babu, block panchayat അംഗങ്ങളായ N R Aneesh, E K Dileesh, Premalatha എന്നിവർ സംസാരിച്ചു. വനിതാ പദ്ധതി വികസന ഓഫീസർ സി എസ് ബിന്ദു സ്വാഗതവും ഹെഡ് അക്കൗണ്ടന്റ് പി വി സജികുമാർ നന്ദിയും പറഞ്ഞു.
പരിപാടികൾ തന്നെ നമ്മൾ വീക്ഷിക്കുന്ന സന്ദർഭത്തിൽ ഇത്രയേറെ കഴിവുകൾ നമ്മുടെ മക്കൾക്കുള്ളതായിട്ട് നമുക്ക് യഥാർത്ഥത്തിൽ ബോധ്യപ്പെടുകയാണ്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ബഡ്സ് സ്കൂളിലെ അധ്യാപകരുണ്ട്, അതേപോലെ തന്നെ രക്ഷിതാക്കളുണ്ട്. ആരോഗ്യവും മാനസികവുമായിട്ടുള്ള വെല്ലുവിളികൾ നേരിടുമ്പോൾ തന്നെ
അതിന്റെ മേഖലകൾ മനസ്സിലാക്കി ഉയരാൻ സഹായിച്ചു. നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി എഫേർട്ട് എടുത്താൽ അതിനനുസരിച്ചുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി രണ്ട് വരി ഒരു പാട്ട് പാടാം.
ഞാൻ അറിയിക്കുന്നു. അപ്പോൾ നമുക്ക് ഒരു അടിപൊളി പാട്ടിലേക്ക് കടക്കാം.
കുടുംബത്തിന്റെ മാത്രം ഒരു ഉത്തരവാദിത്വമായിട്ട് കരുതപ്പെടുന്നിരുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ ഇപ്പൊ നമുക്കറിയാം, സംസ്ഥാന ഗവൺമെന്റ് ഭിന്നശേഷി നയം ആവിഷ്കരിച്ചു, ആർ പി ഡബ്ല്യു ആക്ട് നിലവിൽ വന്നു. ഇതിന്റെയൊക്കെ ഫലമായിട്ട് ഒരുപാട് ക്ഷേമ പദ്ധതികൾ ഭിന്നശേഷിയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് കേന്ദ്ര, സംസ്ഥാന, പ്രാദേശിക ഗവൺമെന്റുകൾ നടപ്പിലാക്കി വരുന്നുണ്ട്.